പതിവ് തെറ്റാതെ അൽഖൈർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ റംസാൻ കൈത്താങ്ങ് ഇത്തവണയും. വൈത്തിരി, ബത്തേരി താലൂക്കുകളിലെ നിർധനരായ 150 കുടുംബങ്ങൾക്കടക്കം 300 കിറ്റുകളാണ് ഇത്തവണ സഹായമായി എത്തിച്ചു നൽകിയത്. രോഗികൾക്കായുള്ള ധനസഹായവും നിസ്കാര കുപ്പായവും ഇതോടൊപ്പം വിതരണം ചെയ്തു. കൈതപ്പൊയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽഖൈർ ചാരിറ്റബിൾ ട്രസ്റ്റ് ജീവകാരുണ്യ മേഖലയിൽ കഴിഞ്ഞ 9 വർഷമായി സജീവ സാന്നിധ്യമാണ്. ട്രസ്റ്റ് ജില്ലാ കൺവീനർ ലത്തീഫ് മൗലവിയുടെ നേതൃത്വത്തിൽ കാക്കവയൽ കേന്ദ്രീകരിച്ചാണ് ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. എല്ലാ മാസവും മുടങ്ങാതെ 50 പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ, ഗൃഹനിർമ്മാണ സഹായം, രോഗി ധനസഹായം തുടങ്ങിയവ നൽകി വരുന്ന സംഘടന എല്ലാ വർഷവും റംസാൻ വ്രതാരംഭത്തിലും സ്കൂൾ അധ്യയന ആരംഭത്തിലും പഠനോപകരണങ്ങളടക്കം വിപുലമായാണ് സഹായം എത്തിച്ചു നൽകുന്നത്. കൈത്താങ് വിതരണം കാക്കവയലിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president KE Vinayan, vice president KP Nusrath എന്നിവർ മുഖ്യാതിഥികളായി.
പക്ഷെ അവർ നൽകിയ പണം യഥാർത്ഥത്തിൽ അവകാശിയായ ആളുടെ കയ്യിൽ ഇതൊരു സഹായമായി എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇത്തരം ചടങ്ങുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അവർ പണം മുടക്കി അവരുദ്ദേശിക്കുന്ന വളരെ സാധാരണക്കാരായ ആളുകളുടെ കയ്യിലേക്ക് ഇത് എത്തിയിട്ടുണ്ട് എന്ന് അവർക്ക് ഉറപ്പ് വരുത്തുമ്പോഴാണ് അവർ നൽകിയ പണത്തിന് യഥാർത്ഥത്തിൽ ഒരു ഉപയോഗം ഉണ്ടായി തോന്നും. പക്ഷെ അത്തരം ചില കാര്യങ്ങൾ തെളിയിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്ന് കൂടിയിരുന്ന് ഇതൊരു ചെറിയ ചടങ്ങായി ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചെറിയ ചടങ്ങിന്റെ ഭാഗമാണ് നമ്മൾ. അപ്പൊ അതിൽ തന്നെ ഈ നമ്മളുടെ ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട്, മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇതിൽ നിങ്ങളങ്ങനെ ചില ആളുകൾക്കൊരു മാനസികമായ ഒരു വലിയ പ്രയാസം ഉണ്ടാവാൻ സാധ്യത. ഞാൻ അതറിഞ്ഞ് തന്നെയാണ് പറയുന്നത്. വാങ്ങാൻ വരുമ്പോൾ നമുക്ക് തോന്നും നമ്മളെപ്പോഴും വാങ്ങാൻ വിധിക്കപ്പെട്ട ആളുകളാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോഴും മറ്റുള്ളവന്റെ സഹായത്താൽ ജീവിക്കേണ്ടവരാണോ എന്നുള്ള തോന്നലുണ്ട്. അങ്ങനെ ഒരു തോന്നലുണ്ടാവരുത്. അങ്ങനെ ഒരു തോന്നലിന്റെ കാര്യവുമില്ല. കാരണം നമ്മൾ പരസ്പരം അറിയുന്ന ആളുകളാണ്. ഒരാൾ ഒരാൾ താൽക്കാലികമായി ഒന്ന് സഹായിക്കുന്നേ ഉള്ളൂ. ഇന്ന് ഇത് നടത്തുന്നവരും ഇതിനു വേണ്ടി സഹായിക്കുന്ന ആളുകളും ചിലപ്പോ നാളെ നിങ്ങളുടെ സഹായത്തിന് വേണ്ടി നിൽക്കേണ്ടി വരും.
പാവപ്പെട്ടവർക്കുള്ള ഗൃഹനിർമ്മാണ സഹായവും പെൺകുട്ടികൾക്കായുള്ള വിവാഹധന സഹായവുമെല്ലാം സംഘടനയുടെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്. നിലവിൽ ജില്ലയിൽ വൈത്തിരി, ബത്തേരി താലൂക്കുകളിൽ സജീവമായ ട്രസ്റ്റിന്റെ പ്രവർത്തനം വരും നാളുകളിൽ മാനന്തവാടി താലൂക്കിലേക്കും എത്തിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. News bureau, Meenangadi.